ഹലോ ഗായ്സ്, നമ്മൾ കുറേ നാളേക്ക് ശേഷം ഇന്നൊന്ന് കറങ്ങാൻ ഇറങ്ങുവാണേ. കുറേ നാളെ നമ്മളിന്ന് കുഞ്ഞിപ്പെണ്ണൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ കൂടെ. അബിയൊക്കെ കാറിൽ കയറി. അബി ഹായ് എടുത്തേടാ. അങ്ങനെ നമ്മൾ കാറൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഇറങ്ങുവാണേ. ഫ്രണ്ട് ഇവിടെ റോഡ് പണി നടക്കുക. അങ്ങനെ ഞങ്ങൾ ടാറ്റ പോകുന്നു. അങ്ങനെ നമ്മൾ കാറൊക്കെ സ്റ്റാർട്ട് ചെയ്ത് പോവാണ്. മീനു ഹായ്. അങ്ങനെ നമ്മൾ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് പമ്പിലോട്ട് കയറുവാണ്. ഇത് നമ്മുടെ ഓയിലുള്ള പമ്പാണ്.
അങ്ങനെ നമ്മൾ പെട്രോളൊക്കെ അടിച്ച് അവയ്ക്ക് എപ്പോൾ വണ്ടിയിൽ കയറിയാലും പാട്ടിടണം കേട്ടോ. അങ്ങനെ അവന് പാട്ടൊക്കെ ഇട്ട് കൊടുക്കുക. അവൻ പാട്ടൊക്കെ ഇട്ടിങ്ങനെ എൻജോയ് ചെയ്ത് എപ്പോഴും യാത്ര ചെയ്യാറുള്ളൂ. എപ്പോൾ വണ്ടി കയറിയാലും പാട്ടിടും. ഇത് നമ്മൾ പോയപ്പോൾ കണ്ട അടിപൊളി ഒരു സ്ഥലമാണ്. നല്ല ഭംഗിയായിരുന്നു ഈ സ്ഥലം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇതുവഴിയൊക്കെ പോകുന്നത്. അനന്ത് ഇപ്പം ഇതിലെ കൂടെയൊക്കെ നമ്മളെ കൊണ്ടുപോവുക. ഇവിടെയൊക്കെ കാണാൻ, നേരിട്ട് കാണാൻ നല്ല ഭംഗിയായിരുന്നു. അങ്ങനെ നമ്മൾ എൻജോയ് ചെയ്ത് പോവുക.
നമ്മളിങ്ങനെ വന്നപ്പോൾ വിചാരിച്ച് ചേച്ചിയുടെ വീട്ടിലോട്ടൊന്ന് കയറാമെന്ന് കേട്ടോ. ചേച്ചിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ചേച്ചിയുടെ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. ആളവിടെ ഉണ്ടോന്ന് തന്നെ കറക്റ്റ് അറിയാൻ വയ്യ, നമ്മൾ വിളിച്ചിട്ടൊന്നുമില്ല. അപ്പം നമുക്കിനി അവിടെ ചെന്നിട്ട് കാണാം. അപ്പം നമ്മൾ ചേച്ചിയുടെ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അയ്യോ, പണി കിട്ടിയോ? ആ സ്കൂട്ടി അവിടെ ഇരിപ്പുണ്ട്. ആളുണ്ടോ? കഥയൊക്കെ അടച്ചേക്കുവാണേ. അപ്പം നമുക്ക് നോക്കാം എന്താ എക്സ്പ്രഷൻ എന്ന്. ജനലിൽ കൂടി നമ്മുടെ കാണുന്നുണ്ടോ എന്ന് അറിയത്തില്ല കേട്ടോ. ഉറക്കമാണോ? അപ്പം നമുക്ക് വന്നിട്ട് ബെല്ലടിച്ച് നോക്കാം. ഇവിടെ ആരുമില്ലേ? സർപ്രൈസ്!
അയ്യേ, ആര് വീഡിയോ?
വീഡിയോ വീഡിയോ മീനു ഇ- ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, എങ്ങോട്ടായി നോക്കുന്നേ? ഹായ് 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 എച്ചു ഹായ്. ഹാപ്പിയാണോ രണ്ടുപേരും? ഞങ്ങൾ ഇവിടുന്ന് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഇറങ്ങി. അബി ഇവിടുന്ന് മാക്സിമം സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. അബി നോക്കിയേടാ, അമ്മ നോക്കിയേ. ദാണ്ട് ദാണ്ട് മൈക്ക് ദാണ്ട്. ഉം. ആ പൊക്കോ. അബി ഇവിടെ വന്ന് ഇത് സ്വന്തമാക്കിയിട്ട് പോവുക. അപ്പൊ നമ്മൾ ഇവിടുന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞിറങ്ങി. അച്ചു ടാറ്റ.
അപ്പൊ ഞങ്ങൾ വീണ്ടും പോവാണ്. ഞാൻ അടുത്ത സ്ഥലത്തെത്തിയിട്ട് കാണാം. അപ്പം ബൈ ബൈ. അച്ചു കുഞ്ഞിനെ മേടിച്ചു പോവാമ്മ. അപ്പൊ നമ്മളിനി അടുത്ത നമ്മൾ പ്ലാൻ ചെയ്തേക്ക് നമുക്ക് കൊല്ലത്ത് പോയിട്ട് മീൻ വല്ലതും ഉണ്ടോ നോക്കാൻ പോകാൻ വേണ്ടിയിട്ട് ഇരിക്കുവാണേ. നമ്മൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഇപ്പൊ സമയം കുറച്ചായി, ഇനി അവിടെ മീനുണ്ടോന്ന് അറിയത്തില്ല, പോയി നോക്കാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ പരവൂരിന്ന് നേരെ പൊഴിക്കര വഴി കൊല്ലത്തോട്ട് പോകാന്ന് വിചാരിച്ച്. ഇവിടെ ആകുമ്പോൾ നമുക്ക് അങ്ങ് വരെ കടൽ കണ്ട് കണ്ട് പോകാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിലേക്കൂടെ വരാൻ വേണ്ടിയിട്ട്. നല്ല യാത്രയില്ലേ, നമുക്ക് കൊല്ലം എത്തുന്ന അറിയത്തേ ഇല്ല. ഇപ്പുറത്തെ കായലും ഒരു സൈഡിൽ കടലുമായിട്ടാണ്. നല്ല സൂപ്പർ യാത്രയാണ്. ഇവിടെ ആണെങ്കിൽ മീനൊക്കെ ഉണ്ട്, നല്ല ഫ്രഷ് മീനാണ് ഇവിടുത്തെ. ഉണക്ക കൊഞ്ചൊക്കെ ഉണ്ടടാ, മറ്റേ കൊഞ്ചില്ല, ഞണ്ടും കൊഞ്ചും എല്ലാം ഉണ്ട് ഇവിടെ. ഒരു സൈഡ് കടലും ഒരു സൈഡ് കായലുമായിട്ടാണ് ഈ പൊഴിക്കര എന്ന് പറഞ്ഞ സ്ഥലം ഉള്ളത്. അതിമനോഹരമായ ഒരു സ്ഥലം. അങ്ങനെ നമ്മളിപ്പോ കൊല്ലം ബീച്ച് എത്തിയിരിക്കുന്നു. ഞങ്ങൾ ഫസ്റ്റ് ഇവിടെ ഇറങ്ങുന്നില്ല, ഇപ്പൊ നമ്മൾ മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ മീൻ എടുത്തെത്തിയിട്ട് കാണാം. നമ്മളങ്ങനെ മീൻ മേടിക്കുന്ന സ്പോട്ടിലെത്തി. നല്ല തിരക്കുണ്ട് ഇന്നിവിടെ. ആ കൊഞ്ച് കൊഞ്ചൊക്കെ ഉണ്ട്, നോക്കിയിട്ട്. അപ്പൊ ഇതിനകത്താണ് ലേലം വിളിയൊക്കെ നടക്കുന്നതാണ്ട് ഇവിടെ.
അപ്പോൾ അതിനകത്ത് കയറിയപ്പോൾ ഈ വലിയ കണവ മാത്രമേ ഇന്നുള്ളായിരുന്നു കേട്ടോ. ഇതിൻ്റെ ചാകരയായിരുന്നു എന്ന് തോന്നുന്നു. കണ്ട സീബ്ര ലൈൻ പോലെയൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ ഇത് ഫുള്ള് ഇന്ന് ഇതായിരുന്നു. അത് നല്ല വലിപ്പമുള്ളതായിരുന്നേ. അങ്ങനെ ഒത്തിരി കൊണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വിചാരിച്ച് ഇത് വാങ്ങിക്കേണ്ട, ഇത് നമ്മൾ ഇതുവരെ കഴിച്ചിട്ടില്ല, അതുകൊണ്ട് ഇത് ഞങ്ങൾ വാങ്ങിച്ചില്ല. പിന്നെ വിചാരിച്ചു പുറത്ത് പോയിട്ട് അവിടെ കുറേ കച്ചവടക്കാരുണ്ടല്ലോ, അവിടെ നിന്ന് മീൻ വാങ്ങിക്കാം.
മീൻ മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മീനിന്റെ സ്പോട്ട് എത്തി. ഇച്ചിരി വലുതില്ലേ? അപ്പൊ നമ്മൾ ഇവിടുന്ന് കൊഞ്ച് ഫിക്സ് ചെയ്തേ. ഇത് കടൽ കൊഞ്ചാണെന്നാ പറഞ്ഞ, വെള്ള കൊഞ്ച്. തെരച്ചിയുടെ വിലയാണ് അമ്മ ചോദിച്ചത്. തെരച്ചിതാ മീനാണ് തെരച്ചി ഇരുന്നൂറ്റി നാപ്പത്.
അപ്പം നമ്മൾ കൊഞ്ച് വാങ്ങിച്ചു, ഒരു കിലോ നാനൂറ്റി നാൽപ്പത് രൂപ. അങ്ങനെ നമ്മൾ തെരച്ചി വാങ്ങിച്ച് തെരച്ചി വാങ്ങിച്ചു. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഞണ്ട് വേണമെന്നാ.
കിലോ മുന്നൂറ്.
ഒരു കിലോ ഞണ്ട് വാങ്ങിച്ചു. ഞണ്ടിന് എത്രടാ? മുന്നൂറ്.
സൂപ്പർ ഞണ്ട്, മാംസം ഞണ്ട്. മാംസം ഇല്ലെങ്കിൽ ഞാൻ മാറ്റും. വെയിറ്റ് ഞങ്ങൾക്ക് കിട്ടും കയ്യിൽ.
കണവയാണ്, കണവയും നമ്മൾ ഒരു കിലോ വാങ്ങിച്ചു. എല്ലാ വെറൈറ്റി ഐറ്റംസും, ഞണ്ട്, കൊഞ്ച്, കണവ, തെരച്ചി, ഇത് നാല് ഐറ്റംസാണ് നമ്മൾ വാങ്ങിച്ചേക്കുന്നത്. എല്ലാം ഇവിടെ തന്നെ ക്ലീൻ ചെയ്ത് തരും കേട്ടോ. അപ്പം നമ്മൾ ക്ലീൻ ചെയ്ത് വാങ്ങിക്കും. അങ്ങനെ നമ്മൾ വാങ്ങിച്ച് കൊഞ്ച് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ നല്ല സ്പീഡിലാണ് കേട്ടോ കൊഞ്ചൊക്കെ വൃത്തിയാക്കുന്നത്. ആരോ വാങ്ങിച്ച ചൂരയൊക്കെ കട്ട് ചെയ്യും.
ഒന്ന് അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത്, മുന്നൂറ്റി അറുപത്,
ഇവർ കയ്യിലിരിക്കുന്ന കത്തിക്ക് ഭയങ്കര മൂർച്ച. കേരച്ചൂരയുടെ തലയാണ് ഇത്. ഏകദേശം ഒരു നാല് കിലോ വരും.
നാനൂറ്റി തൊണ്ണൂറ് രൂപ.
നാനൂറ്റി തൊണ്ണൂറ്. നാനൂറ് രൂപയ്ക്ക് ഇതാ ഞങ്ങൾ ഇത്രയും മേടിച്ചില്ലേ? നമ്മൾ അങ്കിളിനോട് വില പേശുവാണ്. നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഉണ്ടെന്നാ പറയുന്നത്. കുറച്ചൊക്കെ താ
നാനൂറ്റി തൊണ്ണൂറ്. ഏ, ഇതൊന്നും നാനൂറ്റി തൊണ്ണൂറ് ഇത്
അങ്ങനെ പറയും. ആ വില കുറഞ്ഞു കുറഞ്ഞു വരുവാണല്ലേ.
നാനൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ.
അപ്പം നമ്മൾ വാങ്ങിച്ച തല കട്ട് ചെയ്ത് എടുക്കുവാണേ. ഇപ്പത്തെ ചേട്ടന്മാരൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള ചേട്ടന്മാർ. അടുത്ത് നമ്മൾ തെരണ്ടി എടുത്തിട്ട് അത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുവാണ്. ഇവിടെ തന്നെ എല്ലാം വൃത്തിയാക്കി വാങ്ങിച്ച.
യൂട്യൂബിലിടാനാണോ?
ആ അതെ അതെ,
പണി പാളി. ഞാൻ തലയിട്ടില്ലേ? ഒരു മിനിറ്റ്.
യൂട്യൂബിലിടാനാണോ തല ഏരിയില്ലെന്നൊക്കെ ഞങ്ങളോട് പറയുന്നത്. കട്ടിങ് പരിപാടിയെല്ലാം കഴിഞ്ഞ് എല്ലാം പാക്ക് ചെയ്ത് ഇനി നമ്മളിവിടുന്ന് പോവാൻ പോവാണേ.
ന്യൂസ് പേപ്പർ വേണോ? ന്യൂസ് പേപ്പർ വേണോ? ഇനി വരുമ്പോ വരിക.
ഓക്കെ ശരി. അപ്പം നമ്മളെല്ലാം വാങ്ങിച്ചിട്ട് നമ്മൾ തിരിച്ചു പോവാണ്. അങ്ങനെ നമ്മളെല്ലാം വാങ്ങിച്ചിട്ട് തിരിച്ചു പോവാണ്. ഇനി അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് കൊല്ലം ബീച്ചിലൊന്ന് ഇറങ്ങാൻ പ്ലാൻ ഇട്ടിട്ടുണ്ട്. തിരക്കാണെങ്കിൽ ഇറങ്ങത്തില്ല. അപ്പം നമ്മൾ കൊല്ലം ബീച്ചിലോട്ട് പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ നമ്മളിവിടെ പാനിപ്പൂരി കണ്ടു കേട്ടോ കൊല്ലം ബീച്ചിലെ. അപ്പം നമ്മൾ പാനിപ്പൂരി മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നല്ല തിരക്കാട്ടോ ഇന്ന്. ഇന്നൊരു ശനിയാഴ്ചയാണ്, അതാണ് തോന്നുന്നു ഇത്രയും തിരക്ക്. അപ്പം നമ്മൾ പാനിപ്പൂരി നോക്കി പോവാണ്. നമ്മൾ പാനിപ്പൂരി കടയിലെത്തി. നമ്മൾ ആദ്യം പറഞ്ഞേക്കുന്ന മസാലപ്പൂരിയാണ്, അത് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതാണ് മസാലപ്പൂരി.
സൂപ്പർ. അനന്ത് എങ്ങനെ ഉണ്ടടാ? സൂപ്പർ. എപ്പോഴും പുച്ഛം മാത്രം. അടുത്തായിട്ട് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ വന്ന പാനിപ്പൂരിയാണേ. ഉണ്ടെടി. നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കം. ആളിതൊന്നും അറിയാതെ നല്ല സുഖം കേട്ടോ. അബി ഇവിടെ അബി ബീച്ചൊക്കെ എൻജോയ് ചെയ്തിരിക്കുവാണ്. Abi hi. Abi beach enjoy ചെയ്യുക. നമ്മൾ പാനിപ്പൂരിയൊക്കെ തിന്നതുകൊണ്ട് അബിക്ക് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീം വാങ്ങിക്കാൻ വേണ്ടിയിട്ടിരിക്കുക. രണ്ട് ബട്ടർ സ്കോച്ചാ പറഞ്ഞു, ഒന്ന് ഇവനാ. അപ്പം നമ്മളെല്ലാം കൂടി ഐസ്ക്രീം വാങ്ങിച്ചു കുടിക്കാം. അബി ഐസ്ക്രീം കാണിക്കടാ. അപ്പം നമ്മളിവിടെ നിന്ന് കുറച്ച് കൊച്ചുള്ളിയും തക്കാളിയും സവാളയൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണേ. ഇവിടെ നിന്ന് ഇങ്ങനെ വാങ്ങിക്കുമ്പോൾ നല്ല ലാഭത്തിന് കിട്ടും. നമ്മുടെ അവിടെയൊക്കെ ആണെങ്കിൽ. അമ്മ ഉരുളക്കിഴങ്ങ് വേണോ? വേണ്ട വേണ്ട. നമ്മളെപ്പോഴും കൊല്ലമൊക്കെ വരുമ്പോൾ ഇവിടെ നാട്ടോ വാങ്ങിക്കുന്നു.
അപ്പോൾ നമ്മൾ സാധനമൊക്കെ വാങ്ങിച്ച് വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ച് വീട്ടിലോട്ട് പോയപ്പോൾ നമ്മൾ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടൊരു കടയിൽ കയറി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.